കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഹൃദയാഘാതം മൂലം തീർത്തും അപ്രതീക്ഷിതമായി കാവ്യ മാധവന്റെ അച്ഛൻ മാധവൻ സാർ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് സിനിമാ രംഗത്ത് നിന്നും നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. അക്കൂട്ടത്തിൽ നിരവധി താരങ്ങളുടെ പേര് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷ് ഗോപിയും നടി ജോമോളും നടൻ അനൂപും ദിലീപിന്റെ സിനിമാ സുഹൃത്തുക്കളൊക്കെ തന്നെയും കാവ്യ മാധവന്റെ അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ച് എത്തിയിരുന്നു. അതേസമയം മഞ്ജുവും എത്തിയിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. പണ്ടൊക്കെ ദിലീപും കാവ്യയും ഒന്നിച്ച് അഭിനയിക്കുന്ന സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാവ്യ മാധവന് കൂട്ടായിട്ട് എത്താറുണ്ടായിരുന്നത് കാവ്യയുടെ അച്ഛൻ തന്നെയായിരുന്നു. തന്റെ മകൾക്ക് സംരക്ഷണം ഒരുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ആ അച്ഛന് ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ദിലീപിനോടൊപ്പം മഞ്ജുവും ഇടയ്ക്കൊക്കെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി വരുമായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു മാധവൻ സാറും മഞ്ജു വാര്യറും തമ്മിൽ. ഇരുവരും പരസ്പരം പരിചയപ്പെട്ടിട്ടുണ്ട്. അഭിനയ രംഗവുമായിട്ട് ഒരു ബന്ധവും മാധവൻ സാറിന് ഇല്ല എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് അഭിനയ രംഗത്ത് നിന്നും നിരവധി പേരെത്തിയിരുന്നു. കാവ്യ മാധവനോടുള്ള പരിചയം തന്നെയാണ് മാധവൻ സാറിനോടും. കാവ്യയോടൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും വേദിയിലും വെച്ചാണ് അദ്ദേഹം നിരവധി അഭിനേതാക്കളുമായിട്ടും സിനിമാ പ്രവർത്തകരുമായിട്ടും പരിചയത്തിലായത്. അദ്ദേഹത്തിന്റെ പരിചയക്കാരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. അതേസമയം മഞ്ജു എത്തിയിരുന്നോ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തലുകളൊന്നുമായിട്ടും പ്രതികരണമായിട്ടോ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടോ മഞ്ജു എത്തിയിട്ടില്ല. ഇനി നേരിട്ടെത്തിയോ എന്നാണ് ആരാധകർ തിരക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും ചിലപ്പോൾ കാവ്യയ്ക്ക് പേഴ്സണലായി മെസ്സേജ് അയച്ചിട്ടുണ്ടാകുമെന്നും ചിലപ്പോൾ നേരിട്ടെത്തിയിട്ടുണ്ടാകുമെന്നാണ് ആരാധകർ പറയുന്നത്.